ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് കരിമീൻ ഫ്രൈയിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് നാലഞ്ചല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി ഇതൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് അതൊരു പാത്രത്തിൽ ഇട്ടുകൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് 1.5 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂണിലും കുറവ് വലിയ ജീരകപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, അരമുറി നാരങ്ങാനീര് കുരു കളഞ്ഞ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയും കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഓരോ മീനുമ്മലും മസാല നല്ലോണം പുരട്ടിയെടുക്കുക. മീനൊന്ന് വരഞ്ഞെടുത്തേക്കണ്, അത് മസാലയൊക്കെ നല്ലോണം ഒന്ന് ഉള്ളിലേക്ക് പിടിക്കാനാണ്. ഇനി മസാല തേച്ച മീൻ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. എരും പുളിയും ഉപ്പൊക്കെ നല്ലോണം അതിമക്ക് പിടിക്കും. അതല്ല അപ്പം തന്നെ പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തുക്കണ്. എണ്ണ നല്ലോണം ചൂടായി വന്നാൽ മീൻ ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം വെന്ത് വന്നാൽ അപ്പുറം ഭാഗം കൂടിയും ഒന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കണം. പിന്നെ ഈ മസാല, മീനിൻ്റെ മസാല ഈ മീനിന് മാത്രമല്ല കേട്ടോ, എല്ലാ മീനിനും ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതൊന്ന് എണ്ണയിൽ തട്ടിച്ച് കൊടുക്കുക. അതിൻ്റെ ഫ്ലേവറൊക്കെ, കറിവേപ്പിൻ്റെ ഇലേൻ്റെ ഫ്ലേവറൊക്കെ എണ്ണയിൽ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം മീനിവിടെ വെന്തിക്കണ്. ഇനി ഇത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇട്ടുകൊടുത്ത കറിവേപ്പില കൂടി എടുത്ത് മാറ്റണം കേട്ടോ. അടുത്ത മീൻ കൂടിയും ചട്ടിയിലിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ മീനെല്ലാം പൊരിച്ചെടുത്തുക്കണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.